തൈ മകൻ തുയ ആവീൻ ആമീൻ ഇതേ മുതൽ വാസകത്തിൽ കടത്തും എല്ലാ ഇടങ്ങളിലും പ്രസംഗിപ്പതും നമ്മിൽ നിന്ന് ആശപ്പെടനം ഏരാളേക്ക് കൊടുപ്പതായി നാം യർച്ച രണ്ടാം മാസകത്തിൽ പുനീത പൗലോസഭ കഷ്ടപ്പാടുകൾ സഹിത്തും ഉയർത്തെഴുന്നേറ്റ് നമുക്ക് ഉയർത്തെഴുന്നത് നമുക്ക് പാപചന്ദിൻ്റെ മീഡുക കിടപ്പ് നിർക്കുവാൻ യേസു മരുത്ത് ഉയർത്ത് படி அவர் ஏராளம் பேர்களுக்கு காணப்பட்டார் இது நாம் எல்லாவர்களோடும் பிரசங்கிப்பதற்கு கடப்பட்டிருக்கிறோம் இந்த இசு விசேஷத்தில் நாம் காண்பது சீமோனின் படகில் இருந்து ஜனங்களை படிப்பித்தார் അതിന് പിന്നാലെ യേസു സീമോനിടത്തിൽ കോറിനാൽ വലക്കടലിൽ സീമോൻ യേസുടത്തിൽ കോറങ്കിന്റെ ഇപ്പിയാകും ഗുരു രാത്രി മുഴുവതും താങ്കൾ ഒന്നും കിട്ടവില്ലേ ആനാൽ നീ കൂരുന്നതിനാൽ നാൻ ചെയ്യേൻ സീമോൻസെ അനുസരിച്ച് വല കടലിൽ വേസിഞ്ഞാൽ ഏറാളം മീനും അവർകൾക്ക് കിട്ടുന്നത് അവൾ വേറെ രണ്ട് പടവുകളിൽ നെഞ്ച്

പിടിപ്പവർ ആവായി സിമോനും യാക്കോബും യോഹന്നാനും യേസുവോട് ചേർന്ന് നടന്നാൽ നമ്മുടെ പ്രശ്നങ്ങളിലും ആവശ്യങ്ങളിലും സങ്കടങ്ങളിലും യേശു നമ്രത്തിൽ വന്ന് ഉദവി ചെയ്യാർ കടകളിൻ അനുഗ്രഹങ്ങളും അനുഭവം നാം അനുഭവിക്കുമ്പോഴത് നമുക്ക് മനംതിരുന്തൽ ഉണ്ടാവും നാം അർഭുതം ചെയ്യാം യേസുവെ ഉന്മയായി അനുഭവം വളവോ യേശുവെ അനുക ത്തും പാടുവോ നാം പാപിയഞ്ച് കടകളുടത്തിൽ കൂറി അവരുടെ യാർണയ്ക്കും അനുഗ്രഹങ്ങൾക്കും വലിമയർന്ന് മഞ്ചാടുവോ കടവൾ നാം ഒരുവരെയും അനുഗ്രഹിക്കട്ടും